രണ്ടായിരം രൂപ പെൻഷൻ കൂടി കിട്ടുമ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് ഞങ്ങളുടേതായ ഈ ജീവിതത്തിൻ്റെ സായാഹ്നത്തിൽ ശരീരം ശോഷിച്ച് ആരോഗ്യം ശോഷിച്ച് വാർദ്ധക്യത്തിലെത്തി നിൽക്കുന്ന ഞങ്ങൾക്ക് ഒരു വിലയുമില്ല എന്ന് കരുതിയിരുന്നു. പക്ഷേ ക്ഷേമ പെൻഷനുകൾ ഞങ്ങൾക്ക് ലഭിക്കുമ്പോൾ ഞങ്ങളുടെ കാര്യം ആരെയും ആശ്രയിക്കാതെ ഞങ്ങൾക്ക് നടപ്പാക്കാനും നടത്താനുമാകും. ആ അന്തസ്സാണ് വാർദ്ധക്യത്തിന് നൽകുന്നത്. ആ അന്തസ്സും അഭിമാനവുമാണ് ക്ഷേമ പെൻഷനിലൂടെ വാർദ്ധക്യത്തിന് നൽകുന്നത്. ആ ഉമ്മ പറയുന്ന കേട്ടില്ലേ? അതാരാണെന്നറിയാമോ? വയനാട് എം പി പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലത്തിലെ ഒരു ഉമ്മയാണ് ആ പറയുന്നത്. അതുകൂടിയുണ്ട്. അപ്പോഴാണ് പ്രതിപക്ഷത്തിന് ഇതൊക്കെ അസ്വസ്ഥത. ബി റജി,
നോക്കൂ, തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രഖ്യാപനമാണ് എന്നതിൽ ഇതിനകത്തൊരു സംശയവുമില്ല. അത് ഒരു ഭാഗത്ത് നിൽക്കട്ടെ. പക്ഷെ ബഹുമാന്യനായ നാസർ കൊളായി അദ്ദേഹത്തിന്റെ വാക്കുകൾ കേട്ടപ്പോൾ കേരളം ഭരിച്ചത് മുഴുവൻ സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരുകൾ മാത്രമാണ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. അവാസ്തവമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം ഉന്നയിക്കുകയുണ്ടായി. അദ്ദേഹം പറയുന്നത് ഇ കെ ഇ കെ നായനാരുടെ കാലഘട്ടത്തിലാണ് ആദ്യമായി ക്ഷേമ പെൻഷൻ വരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞത് അങ്ങേയറ്റം അവാസ്തവമാണ്.
എന്താണത്? ഇ എം എസിൻ്റെ കാലത്ത് തുടങ്ങിയ പ്രക്രിയ അദ്ദേഹം പറയുന്നുണ്ട്.
ആയിരത്തി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലാണ് ആദ്യമായി കേരളത്തിൽ ക്ഷേമ പെൻഷൻ വരുന്നത്.
ശങ്കറോ?
അത് വിധവാ പെൻഷൻ മുപ്പത് രൂപയായിട്ടാണ് ആർ ശങ്കർ ആർ ശങ്കർ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് ആർ ശങ്കറാണ് പെൻഷൻ സംവിധാനം കേരളത്തിൽ ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്.
ആ ആ അപ്പോൾ പട്ടം താണുപിള്ളയോ?
അത് വിധവാ പെൻഷൻ ആയിരുന്നു.
നിങ്ങൾ തന്നെ നേരത്തെ പറഞ്ഞത് പട്ടം താണുപിള്ളയാണെന്ന്.
വിധവാ പെൻഷനായി ഇല്ല ഈ നോക്കൂ, വിധവാ പെൻഷൻ അറുപത്തി മൂന്നിൽ ഭരിച്ച സി പിന്റെ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ആർ ശങ്കർ അദ്ദേഹം വിധവാ പെൻഷൻ മുപ്പത് രൂപയാക്കി പ്രഖ്യാപിച്ചുകൊണ്ടാണ് കേരളത്തിൽ ക്ഷേമ പെൻഷന്റെ ചരിത്രം തുടങ്ങുന്നത്.
ആ ഓക്കെ ഓക്കെ,
അതിനുശേഷം അദ്ദേഹം പറഞ്ഞു ഉമ്മൻചാണ്ടി അദ്ദേഹം ഒരു രൂപ പോലും കൂട്ടിയിട്ടില്ലെന്ന്. രണ്ടായിരത്തി ആറിലെ ഉമ്മൻചാണ്ടിയാണ് ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് രൂപയായിട്ട് ഈ സാമൂഹ്യക്ഷേമ
ഉമ്മൻചാണ്ടി കൂട്ടിയിട്ടില്ല എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ അവിടേക്ക്
പറഞ്ഞിട്ടില്ല അദ്ദേഹം, പറഞ്ഞിട്ടില്ല. ആ
പറഞ്ഞു
എത്തിയിട്ടില്ല.
അതാ ആ ആ പറയൂ ബി
ഞാൻ ഉമ്മൻചാണ്ടിയുടെ
പറഞ്ഞിരുന്നു.
റജി കംപ്ലീറ്റ് ചെയ്യട്ടെ.
ഞാൻ
അടുത്തേക്ക് എത്തിയിട്ടില്ല.
അതെ, ഓക്കെ.
ഓ ആ ഓക്കെ ഓക്കെ അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഓക്കെ ഓക്കെ.
ആ
അപ്പൊ ഇത് ആണ് ചരിത്ര വസ്തുത. പിന്നെ വേറൊരു കാര്യം, ഈ ആദ്യത്തെ അതായത് രണ്ടായിരത്തി പതിനാറിലെ അറുന്നൂറ് വാഗ്ദാനങ്ങളും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തൊള്ളായിരം വാഗ്ദാനങ്ങളും നൽകിക്കൊണ്ടാണ് എൽ ഡി എഫ് സർക്കാർ തുടർഭരണം കിട്ടിയത്. വളരെ മോഹന വാഗ്ദാനങ്ങളാണ് വാരി വിതറിയത്. അന്ന് വീട്ടമ്മമാർക്ക് പെൻഷനെന്നും പിന്നെ സാമൂഹ്യക്ഷേമ പെൻഷൻ രണ്ടായിരത്തി രണ്ട് നോക്കൂ രണ്ടായിരത്തി നോക്കൂ ക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കുമെന്നാണ് തൊള്ളായിരം വാഗ്ദാനങ്ങളിൽ പറഞ്ഞിട്ടുള്ളത്.
അപ്പോൾ ആ വാഗ്ദാനം നടപ്പാക്കണ്ടേ? അപ്പോൾ ആ വാഗ്ദാനം ആ
അതുപോലെ ഇരുപത് ലക്ഷം അഭ്യസ്ത വിദ്യർക്ക് തൊഴിൽ നൽകും, പ്രവാസി പുനരധിവാസ പദ്ധതി, റബ്ബറിന്റെ താങ്ങുവില ഇരുന്നൂറ്റി അമ്പത് രൂപയാക്കും, ഈ അസംഘടിത മേഖലയിലെ തൊഴിലാളികൾക്ക് ദിവസവേതനം എഴുന്നൂറ് രൂപയാക്കും. ഇത്തരത്തിലുള്ള വാഗ്ദാനങ്ങൾ നൽകിയിട്ടുണ്ട്.
ആ അതിലേക്കുള്ള പടിപടിയായ പോക്കല്ലേ ഇത്. അപ്പോൾ രണ്ടായിരം ആക്കിയപ്പോൾ തന്നെ നിങ്ങൾക്ക് സഹിക്കുന്നില്ല. ഇനി രണ്ടായിരത്തി അഞ്ഞൂറും കൂടെ ആക്കുമ്പോഴോ അവർ ഇറങ്ങുന്നതിന് മുമ്പ് രണ്ടായിരത്തി അഞ്ഞൂറും കൂടെ ആക്കും, അവരുടെ വാഗ്ദാനം പാലിക്കും. അപ്പോഴോ അതെല്ലാം തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് എന്ന് പറയുന്നതിൽ എന്ത് രാഷ്ട്രീയം?
നോക്കൂ, ഈ ഈ രണ്ട് ദിവസം
താങ്കൾ ഇപ്പോൾ പറഞ്ഞു, വാദത്തിന് വേണ്ടിയാണെങ്കിൽ പോലും അറുപത്തി മൂന്നിലെ ശങ്കർ മന്ത്രിസഭയാണ് ഇത്തരത്തിൽ ഒരു വിധവാ പെൻഷൻ ഏർപ്പെടുത്തിയത് താങ്കൾ പറയുന്നു. അത് ഇലക്ഷൻ കേന്ദ്രീകരിച്ചായിരുന്നോ? ഇലക്ഷന് ജയിക്കാൻ വേണ്ടിയായിരുന്നോ?
അല്ല, കേരളത്തിന്റെ വികസനത്തിന് സാധാരണക്കാരെ സഹായിക്കാൻ വേണ്ടിയുള്ളതാണ്.
അല്ല അല്ല അപ്പോൾ അപ്പോൾ പിണറായി വിജയൻ സർക്കാർ ചെയ്യുന്നത് അപ്പോൾ പിണറായി വിജയൻ സർക്കാർ ചെയ്യുന്നത് ഇലക്ഷനിൽ ജയിക്കാൻ.
അല്ല
ഒരു ക്ഷേമ പദ്ധതികളോട് പ്രഖ്യാപനങ്ങളോട് ഇങ്ങനെയാണോ ഒരു ജനാധിപത്യ പാർട്ടി പ്രതികരിക്കുന്നത് ബി റജി?
അല്ല, നോക്കൂ അജിംഷാദ്, അജിംഷാദ് അതിന്റെ കാരണം ഈ രണ്ട് ദിവസം കഴിഞ്ഞാൽ, ഇന്ന് ഒക്ടോബർ മുപ്പതാണ്, ഈ രണ്ട് ദിവസം കഴിഞ്ഞാൽ ഇവിടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഇലക്ഷൻ വരികയാണ്. ഈ അഞ്ചു വർഷം ഭരിച്ച, അതായത് നാലേ മുക്കാൽ വർഷം ഭരിക്കുമ്പോൾ ഈ ശ്രീമാൻ പിണറായി വിജയന് അറിയില്ലേ അദ്ദേഹം ഈ നൽകിയ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടണമെന്നുള്ളത്? ഈ തെരഞ്ഞെടുപ്പിന്റെ പടിവാതിൽക്കൽ നിൽക്കുമ്പോഴാണോ അദ്ദേഹത്തിന് പെട്ടെന്ന്
അല്ലേ, അഞ്ച് വർഷമല്ലേ മാൻഡേറ്റ്, അഞ്ച് വർഷമല്ലേ ജനവിധിക്ക് നൽകുന്നത്, ജനവിധി നൽകുന്നത്. ആ മാൻഡേറ്റിനുള്ളിലല്ലേ അവരുടെ വാഗ്ദാനങ്ങൾ നടപ്പാക്കി വരുന്നത്.
ഇനി
അഞ്ച് വർഷം പൂർത്തിയായില്ലല്ലോ, ഇപ്പോൾ തന്നെ ഇങ്ങനെ. കഴിഞ്ഞ തവണ ക്ഷേമ പെൻഷൻ കൂട്ടിയപ്പോഴും ഇതിന് സമാനമായി തന്നെ പറഞ്ഞു, പാലക്കാട് ഇലക്ഷൻ വരുന്നു, മറ്റേ ഇലക്ഷൻ വരുന്നു എന്നൊക്കെ. അപ്പോൾ ജനങ്ങൾക്ക് ഈ കിട്ടുന്ന പൈസ അവരുടെ സന്തോഷമൊന്നും നിങ്ങൾ വകവയ്ക്കുന്നില്ലേ? നമുക്ക് നോക്കാം, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് പന്ത്രണ്ടായിരം കോടി രൂപ ചിലവാക്കിയെങ്കിൽ പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് അത് അമ്പതിനായിരം കോടിയാണ്. നോക്കൂ, ഒരു ലക്ഷം കോടിയിലധികം രൂപയാണ് ക്ഷേമ പദ്ധതികൾക്കായി കൊടുത്തത്, ക്ഷേമ പദ്ധതികൾക്ക് മാത്രമായി.